RRB NTPC notification വന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അതായത് ഡിഗ്രി യോഗ്യത ഉള്ളവർക്കും അതുപോലെ തന്നെ പ്ലസ് ടു യോഗ്യത ഉള്ളവർക്കുമുള്ള നോട്ടിഫിക്കേഷൻ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള ഒരു മികച്ച ഗൈഡാണ് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അതായത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച RRB coaching institute ആയിട്ടുള്ള വരാന്ത റൈസുമായിട്ട് ചേർന്ന് ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള RRB NTPC ഗൈഡിനെ പറ്റിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ പരിചയപ്പെടുത്തുന്നത്. ഈ ഗൈഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 131 ഫ്രീ ലേണിംഗ് വീഡിയോസ് ഈ ഒരു ഗൈഡ് വാങ്ങുന്നതിലൂടെ ലഭിക്കുന്നുണ്ട്. ഇനി അതിന് പുറമെ തന്നെ 5000 ക്വസ്റ്റ്യൻസ് RRBയുടെ അതേ മെത്തേഡിൽ ടൈമറോടുകൂടി പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നുണ്ട്. അതായത് ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്, അതുപോലെ general knowledge and general awareness, elementary mathematics തുടങ്ങിയ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഗൈഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഇതിൽ ഒരു കൂപ്പൺ കോഡ് ലഭിക്കുന്നുണ്ട്. ഈ കൂപ്പൺ കോഡിലൂടെ ആയിരിക്കും ഈ പറയുന്ന 131 ഫ്രീ ലേണിംഗ് വീഡിയോസും അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറൻസ് സെക്ഷനും ഇ ലൈബ്രറിയും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റും ഒക്കെ ലഭിക്കുക. ഇനി ഇതിന്റെ ഇൻഡെക്സിലേക്ക് പോവുകയാണെങ്കിൽ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നു. അതായത് നോർത്ത് ഇന്ത്യൻ ഗൈഡ്സ് ഒക്കെ നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ കൂടുതലും ക്വസ്റ്റ്യൻസ് ആയിരിക്കും. എന്നാൽ ഇവിടെ നോക്കുകയാണെങ്കിൽ അതിന്റെ തിയറി പാർട്സ് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് തിയറി പാർട്സ് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഹിറ്റ് the jackpot, അതായത് പരീക്ഷയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ചോദ്യങ്ങൾ ഹിറ്റ് the jackpot എന്ന് പറഞ്ഞൊരു സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ RRBക്ക് മുൻപ് ചോദിച്ച ചോദ്യങ്ങൾ RRB PQ4 എന്ന് പറയുന്ന സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ തന്നെയാണ് ഓരോ ടോപ്പിക്കും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും RRB എക്സാമിന് തയ്യാറെടുക്കുന്നവർക്ക് ഏറ്റവും മികച്ച ഒരു ഗൈഡായിരിക്കും ടാലന്റും അതുപോലെ തന്നെ വരാന്ത റേസും ചേർന്ന് പുറത്തിറക്കിയ ഈ ഒരു RRB NTPC guide.